Hello friends,
Welcome to our new video, welcome to our golden surprise YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ തായ്ലാൻഡ് ട്രിപ്പിന്റെ പാർട്ട് 2 ആണ്.
ഡേ 2 ആണ് കേട്ടോ ഇന്ന്. അപ്പൊ നമ്മൾ ഇന്ന് ഗോൾഡൻ ബീച്ച് ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് കുറെ ഓപ്ഷൻസ്, ബുഫേ സിസ്റ്റം ആണ്, കുറെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ബുഫേ സിസ്റ്റം ആണ് കേട്ടോ ഉള്ളത്. അതായത് നമുക്ക് ഫുഡ് തന്നെ നമുക്ക് എടുക്കാം. എന്നിട്ട് പല പല ഐറ്റംസ് ഉണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ വെറൈറ്റി ആയിട്ട് കോൺഫ്ലേക്സ് ഉണ്ട്. പിന്നെ നമുക്ക് ബ്രെഡ് വേണമെങ്കിൽ ബ്രെഡ് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ജാം തേക്കാം, ബട്ടർ തേക്കാം, പിന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. അതുപോലെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഫ്രണ്ട്സ്, തത്തച്ഛൻ്റെ തത്തച്ചിയുടെ ഒക്കെ ഡ്രസ്സ് അങ്ങനെയുണ്ട്. തത്തച്ചി മണിയമ്മൂമ്മ ഇന്ന് മാച്ചിങ് ആണ് കേട്ടോ. പാവാടയും ടോപ്പും ആണ് അവര്. ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി ഇവിടുത്തെ പൂള് കാണാൻ പോവാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടലിലെ പൂള്. ഇത് അടിപൊളിയാണ്. ഇവിടെ ഒരു കിഡ്സ് പൂളും ഉണ്ട്, അഡൽട്സ് പൂളും ഉണ്ട്. നമ്മൾ ഇന്ന് വൈകുന്നേരം ഇതിനകത്ത് കുളിക്കുന്നതായിരിക്കും കേട്ടോ. അതിന്റെ വീഡിയോ ഇടാവേ.
ഭയങ്കര വെയിലാണ് ഗൈസ്. ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ പോയ വണ്ടി തന്നെയാണ് നമ്മൾ ഇന്നും പോകുന്നത്. അപ്പോൾ നമ്മൾ കോറൽ ഐലൻഡിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ സ്പീഡ് ബോട്ടിലാണ് നമ്മൾ കോറൽ ഐലൻഡിലോട്ട് പോകുന്നത്.
നമ്മുടെ ഡ്രൈവർ കം ഗൈഡ് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കുവാണേ. നമ്മൾ താമസിക്കുന്ന ഗോൾഡൻ ബീച്ച് ഹോട്ടലാണിത്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഒന്നും കാണിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടൽ. ഈ ഗോൾഡൻ ബീച്ച് ഹോട്ടൽ pattaya യിലാണ്. ഇതിൽ കണ്ടോ ബാൽക്കണിയിലൊക്കെ കുറേ ബോഗൺവില്ലകളുണ്ട്. ഞങ്ങൾ ഇന്നലെ റൂം ടൂർ ചെയ്തപ്പോൾ കാണിച്ചില്ലായിരുന്നോ ബോഗൺവില്ല? അപ്പൊ നമ്മളെ 3 ദിവസം ഇവിടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ ട്രിപ്പ് കോറൽ ഐലൻഡിലേക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. എല്ലാരും പുറകെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോ pattaya ബീച്ചിന്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വിൻഡോയിൽ കൂടെ കാണാൻ പറ്റും. നല്ല ബ്രൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതിൽ കുറെ യാട്ടുകളും ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ ബീച്ച് കാണാനായിട്ട്. ഞങ്ങൾ ഇന്നലെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ ബീച്ച് വരെയൊക്കെ നടന്നു വന്നായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇവിടെയെല്ലാം നല്ല മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല വൈബായിരുന്നേ.
ഇവിടെ ചെറിയ ചെറിയ റെസ്റ്റിംഗ് പ്ലേസസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വരുന്നവർക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം, പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടും. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിനുള്ളിൽ കൂടെയാണ് കേട്ടോ പോകാൻ പോകുന്നത്. ഇത് pattaya യിലെ ഫേമസ് ആയിട്ടുള്ള വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. ദേ വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സൈനൊക്കെ, വലിയ സൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പകൽ സമയത്ത് ഭയങ്കര സൈലന്റ് ആണ്, ഒരു സംഭവങ്ങളും ഇല്ല. പക്ഷെ രാത്രി ആവുമ്പോഴത്തേക്ക് ഭയങ്കര മ്യൂസിക് എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റിന്റെ വീഡിയോ ഞങ്ങൾ എന്തായാലും നൈറ്റ് ലൈഫ് ചെയ്യും. അത് ഇന്നോ നാളെയോ ആയിട്ട് എന്തെങ്കിലും ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. എടുക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കാണിക്കും. ഇവിടെ നിറച്ചും പബ്ബുകളും ഷോപ്സും ഒക്കെയാണ് കേട്ടോ. രാത്രിയാവുമ്പോ ഇവിടെ ഭയങ്കര പാട്ടും DJ-യും ഒക്കെയാണ്. ഇപ്പൊ ഈ സ്ഥലം കണ്ടിട്ട് രാത്രി നിങ്ങൾ ഈ സ്ഥലം കാണുമ്പോ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോവും. കാരണം ഇത് ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആവും. നല്ല ലൈറ്റും ബഹളവും ഭയങ്കര അടിപൊളിയാണ്. ഇത് കണ്ടോ, അങ്ങ് അവിടെ pattaya എന്ന് പറഞ്ഞ് വലിയ ലെറ്റേഴ്സിൽ എഴുതി വെച്ചേക്കുന്ന pattaya സിറ്റി അടിപൊളിയാണ് കേട്ടോ. ഫ്രണ്ട്സ്, കോറൽ ഐലൻഡ് പോകുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു പിങ്ക് റിബൺ കിട്ടും. പിന്നെ എന്തോ ഒരു കോഡ് പോലത്തെ നമ്പർ എഴുതിയിട്ടുണ്ട്. നമ്മളൊരു ഗ്രൂപ്പിൽ എത്ര പേരുണ്ടെന്ന് അറിയാനായിട്ടാണ് കേട്ടോ ഇവർ കോഡ് എഴുതുന്നത്. ഇതാണ് കേട്ടോ ആ കോഡ് അവർ എഴുതിയേക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇന്ന് ഭയങ്കര വേവ്സ് ആണ് കടലില്. അതുകൊണ്ട് ചിലപ്പോ നമ്മുടെ Coral Island trip cancel ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ എന്നാണ് ഗൈഡ് പറയുന്നത്. ഗൈഡ് ഇനി പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ Coral Island trip ക്യാൻസലായി. ഈ റെഡ് ഫ്ലാഗ് കാരണം പറയുന്നത് ഭയങ്കര വേവ്സ് ആണ്, അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല എന്നാണ് കേട്ടോ. ആ തായ്ലാൻഡ് ഫ്ലാഗിന്റെ അടിയിലായിട്ട് നിങ്ങളൊരു റെഡ് ഫ്ലാഗ് കണ്ടില്ലായിരുന്നോ? അതാണ് നമുക്കുള്ള ഡേഞ്ചർ സിഗ്നൽ. അതുള്ളപ്പോ നമുക്ക് പോവാൻ പറ്റില്ല. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബാഡ് ലക്ക് ആയിപ്പോയി. എന്നാന്ന് വെച്ചാൽ നമ്മൾ കോറൽ ഐലൻഡിന്റെ അവിടെ പോയപ്പോൾ ഇന്ന് അവിടെ ബാഡ് വെതർ ആയിരുന്നു. ഭയങ്കര വേവ്സും ഇതെല്ലാം ആയിരുന്നുകൊണ്ട് നമ്മളെ പോവാൻ പറ്റത്തില്ല അങ്ങോട്ട്. സ്പീഡ് ബോട്ട് വേണം പോവാൻ, അതുകൊണ്ട് അങ്ങോട്ട് പോവാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം എല്ലാം നാളത്തേക്ക് മാറ്റിയിട്ട് നാളത്തെ ഇന്നാക്കിയേക്കുവാണ് കേട്ടോ. അപ്പം ഇന്നൊക്കെ ഉള്ളത് ന്യൂ ന്യൂജ് വില്ലേജ് ഉള്ള പിന്നെ pattaya സിറ്റി ടൂറും ജെം ഗാലറിയാണ് ഇന്നുള്ളത്. പിന്നെ നാളെ ഇന്നത്തെ ഉണ്ടായിരുന്ന Coral Island അൽക്കസർ ഷോ ആണ് നാളെ ഉള്ളത്. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ pattaya ബീച്ചിന്റെ ഒരു ഫുൾ വ്യൂ ആയിട്ടാണ്, വ്യൂ പോയിന്റ് ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല വ്യൂ ആണ്. കുറേ യാട്ടുകളാണ് ഇവിടെ മൊത്തം കിടക്കുന്നത്. നല്ല ബ്രൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് എല്ലാം കാണാനായിട്ട്. ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മൾ അടുത്തായിട്ട് നമ്മൾ pattaya യിൽ ബിഗ് ബുദ്ധ കാണാൻ വേണ്ടി വന്നിരിക്കുവാണ്. View point, big Buddha view പോയിന്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ. സ്റ്റാച്ചു, ഒരു വലിയ ബുദ്ധന്റെ സ്റ്റാച്ചു ഉണ്ട്. കുറേ സ്റ്റെപ്പ് ഉണ്ട്. അതിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ ഒരു വലിയ ബുദ്ധന്റെ സ്റ്റാച്ചു. ഇത് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഗോൾഡൻ കളറാണ്. കുറേ സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്നവര് കുറേ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കുറേ കടകളുണ്ട് കേട്ടോ. അപ്പൊ തത്തച്ഛൻ ഇവിടെ നിന്ന് തൊപ്പി വേണമെന്നാ പറയുന്നത്. എവിടെ ചെന്നാലും തത്തച്ഛൻ ഒരു തൊപ്പി മേടിക്കും കേട്ടോ. അപ്പൊ ഇവിടെ തായ്ലാൻഡ് എന്നൊക്കെ എഴുതിയൊരു തൊപ്പിയുണ്ട്. അത് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഒന്നിന് 150, രണ്ടിന് 200.
യെസ്, തൊപ്പികൾ ഇഷ്ടമായ തൊപ്പികളുണ്ട് ഇവിടെ.
അപ്പം.
അതായത് തായ്ലാൻഡിലെ തൊപ്പികൾ 200 ബാത്താണ് അതിന് പറയപ്പെടുന്നത്. ഒരെണ്ണം എടുക്കണമെന്ന് പ്ലാനുണ്ട് കേട്ടോ, മിക്കവാറും എടുത്തേക്കും.
തത്തച്ഛനപ്പം ഇവിടെ നിന്ന് രണ്ട് തൊപ്പിയൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ ബുദ്ധ ടെമ്പിളിലോട്ട് പോവാണേ. പോകുന്ന വഴിക്കുള്ള സ്റ്റെപ്പെല്ലാം നല്ല ഗോൾഡൻ കളറില് അമേസിംഗ് ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ്. ഇതൊരു pattaya യിലെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട് ആണ് കേട്ടോ. പിന്നെ ഇവിടെ കുറെ പ്രെയർ വീൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ സ്റ്റെപ്പ് കയറി പൊക്കോണ്ടിരിക്കുവാണ്. ഇത് വലിയ സ്റ്റെപ്പൊന്നും അല്ല, കുഞ്ഞു സ്റ്റെപ്പേ ഉള്ളൂ, കുറേ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബുദ്ധന്റെ മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുവാണേ. അപ്പൊ തത്തച്ഛനും തത്തച്ഛൻ്റെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. കുറച്ച് വെയിലൊക്കെ ഉണ്ട്, എന്നാലും നല്ല രസമാണ് കേട്ടോ. ദേ നമ്മളങ്ങനെ നടന്ന് മുകളിലെത്തി. താഴെ നിന്ന് കണ്ടതിൽ നല്ല ഭംഗിയാണ്. എന്ത് ഭംഗിയായി ബുദ്ധ സ്റ്റാച്ചു കാണാനായിട്ട്.
ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് കേട്ടോ ബിഗ് ബുദ്ധ. നല്ല രസമാണ് ഇവിടെ എല്ലാം കാണാൻ. പിന്നെ ഇവിടെ വേറെ ഏതോ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതുപോലെ കുറേ സ്റ്റാച്ചുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഫ്രണ്ട്സ്, പിന്നെ ഇവിടെ ഒരു കിടക്കുന്ന ബുദ്ധയുടെ സ്റ്റാച്ചുവും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി വ്യൂ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, ബീച്ചൊക്കെ കാണാൻ പറ്റും, നല്ല രസമാണ് കേട്ടോ. നമ്മൾ ബുദ്ധനെ എല്ലാം കണ്ടു. ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഗോൾഡൻ കളറുള്ള ബുദ്ധൻ്റെ ഏറ്റവും വലിയൊരു പ്രതിമയാണ് ഇവിടെ കണ്ടത്. അതുകൂടാതെ ചെറിയ ചെറിയ പ്രതിമകളും എല്ലാമുണ്ട്. കയറി പോകുന്നതിനുള്ള സ്റ്റെപ്പുകൾ വളരെ ഭംഗിയുള്ളതാണ്. എല്ലാം അടിപൊളിയായി.
ഫ്രണ്ട്സ്, നമ്മൾ ബിഗ് ബുദ്ധയൊക്കെ കണ്ടു. ഇനി അടുത്തായിട്ട് നമ്മൾ pattaya യിലെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ജെം ഗാലറിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിനി അകത്തോട്ട് കയറാം. ഇതാണ് കേട്ടോ ജെം ഗാലറി. ഫ്രണ്ട്സ്, നമുക്ക് ടിക്കറ്റ് കിട്ടി. നമ്മളൊരു റൈഡിലാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെ റൈഡ് പോകുമ്പോൾ ജെംസ് ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. ദേ ഇവിടെ റൈഡിൻ്റെ സീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. കയറി വരുമ്പോൾ ആ ചേച്ചി നമുക്ക് ടിക്കറ്റ് ഒക്കെ തരും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പെയിൻറ്റിങ്സ് ഉണ്ട്. അവിടെയാണ് കേട്ടോ ആ റൈഡുള്ളത്. ദേ അടിപൊളി പെയിൻറ്റിങ്സ് ആണ്. ജെംസ് ഒക്കെ വെച്ചിട്ടാണ് പെയിൻറ്റിങ് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ജെംസ് ഒക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് നമുക്ക് തരാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ജെം ഗാലറി പോയിട്ട് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ്. നമ്മൾ വണ്ടർലയിലൊക്കെ പോണ പോലെ റൈഡാണ് ഇതിൽ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ ഈ മണ്ണിൽ നിന്നൊക്കെ ജെംസ് നമുക്ക് കിട്ടുന്നു, അത് അല്ലെങ്കിൽ ഈ ജെംസിന്റെ ഇവല്യൂഷൻ, അതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ദേ ഫ്രണ്ട്സ്, ഇത് കണ്ടോ അവർ കയറിയിരിക്കുന്നത്. അത് കുറേ സീറ്റ്സ് ആയിട്ടുള്ള ഒരു റൈഡ് പോലെയാണ്. നമ്മളും അതിൽ കയറിയിട്ട് ഇതിങ്ങനെ പോകും. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇതിൽ കയറാൻ പോവാണേ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ റൈഡ് കയറി ഇപ്പൊ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുവേ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ജെം റൈഡ് തുടങ്ങി, നമ്മൾ കാണാൻ പോവാണ്.
അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ജെംസ് എങ്ങനെയാണ് ഭൂമിയിൽ നിന്നും ക്രിയേറ്റ് ആവുന്നത്, ഉത്ഭവപ്പെടുന്നത് എന്നാണ് ഇതിലൊരു ഇൻഫോർമേറ്റീവ് പ്രോഗ്രാം ആയിട്ട് നമുക്കിവിടെ കാണിച്ചു തരും. ഓരോ സ്റ്റേജുകളായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. ആദ്യം തന്നെ വോൾക്കാനോ പൊട്ടി അതിൽ നിന്ന് ലാവ പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. ഇത് കണ്ടോ, റെഡ് കളറിൽ ലാവ വരുന്നത്. ദേ ഇതൊക്കെ മണ്ണ് കഴുകി അരിച്ചെടുക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിന്നെ ഈ വണ്ടി എനിക്ക് നല്ലോണം ഇഷ്ടമായി. നമ്മളിങ്ങനെ ഒരു ഗുഹയ്ക്കകത്തൂടെയൊക്കെ പോകുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കണ്ടോ, മണ്ണൊക്കെ കഴുകി അരിച്ചെടുക്കുമ്പോഴത്തേക്കും ജെംസ് കിട്ടുന്നതാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് പോളിഷ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഓർണമെന്റ്സിലൊക്കെ വെക്കാനായിട്ടുള്ള ജെംസ് ആയിട്ട് അത് മാറും. അപ്പൊ ഇവിടെ തന്നെ ഒരു ജെംസ് ഗാലറി ഉണ്ട്. അവിടെ ഇതുപോലെ കുറേ ഓർണമെന്റ്സും വലിയ ജെംസ്, റിങ്സ്, നെക്ലേസ്, അതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. ഞങ്ങൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് പറ്റുമോ നോക്കാം. ഇതൊക്കെ ഈ ജെംസ് മേക്കിങ്ങിന്റെ ഓരോന്ന് സ്റ്റേജസ് ആണ് കേട്ടോ.
ഫ്രണ്ട്സ്, ആ റൈഡ് അടിപൊളിയായിരുന്നു. അത് ഓരോ സംഭവങ്ങളും എങ്ങനെയാണ് ആദ്യം ഇത് കണ്ടുപിടിക്കുന്നു, പിന്നെ ഇത് ഡിസൈൻ ചെയ്യുന്നു, എല്ലാം നമുക്കത് കാണാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. ഇനി ഇവിടെ ജെംസിൻ്റെ ഒരു ഷോപ്പുണ്ട്, നമ്മളത് നോക്കാൻ പോവാണേ. അപ്പൊ ഇതാണ് നമ്മുടെ ജെംസ് ഗാലറി. അപ്പൊ ഞങ്ങളിവിടെ പർച്ചേസ് ഒക്കെ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഓർണമെന്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോ ന്യൂ ന്യൂസ് വില്ലേജ് ആണ്. അതുവരെ ഞങ്ങൾ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.